അടുത്ത ആഴ്ച മോടെ കല്യാണോ?
അയ്യോ, 2 ദിവസത്തിനകത്ത് ഞാൻ പണിയെ തീർത്ത് തരത്തില്ലയോ?
കഴിഞ്ഞ 3 മാസമായിട്ട് നീ ഇതാ പറഞ്ഞോണ്ടിരിക്കുന്നേ.
ഈ വെട്ടം അങ്ങനെയല്ല, നമ്മൾ പുതിയ കുറച്ച് പണിക്കാരെ ഇറക്കിയിട്ടുണ്ട്. പിള്ളേർ പണി പടപടയെന്ന് അങ്ങ് തീർക്കും.
അവന്മാരെന്നും ആ കന്നിമൂല മാത്രമാ പെയിന്റ് അടി, വേറെ എങ്ങും അവന്മാരടിക്കത്തില്ല.
ആ ഭാഗത്ത് കുളിമുറി വല്ലതും ഉണ്ടോ?
ഉണ്ട്.
ചുമ്മാ അല്ല, അടികൂടിയപ്പോ കണ്ട്.
എടാ ഇങ്ങോട്ട് നടക്കടാ. പിന്നെ ഒരു കാരണവശാലും നീ എന്റെ മോനാന്നുള്ള കാര്യം കണ്ടാ കറിയരുത്.
എന്താ സാർ? ഇല്ല.
ആ എന്നാ ഇങ്ങോട്ട് വാ.
കണ്ടേ, ഇന്നലെ അപ്പു പറഞ്ഞു ഒരു 40 ലിറ്റർ കൂടെ വേണമെന്ന്.
40 ലിറ്ററും കൂടെ മതി, അങ്ങനെ ചിന്തിക്ക്. പെട്ടെന്ന് പോയാൽ 40 ലിറ്റർ മേടിച്ചോണ്ട് പോവാ.
ആണോ?
ആ ഹലോ, നമ്മുടെ പ്രസാദനെ അങ്ങോട്ട് വരുന്നത് ഒരു 40 ലിറ്റർ കൊണ്ട് കൊടുത്തു വിട്ടേക്ക്. കമ്മീഷൻ കുറച്ച് ഞാൻ വന്ന് മേടിച്ചോളാം. ആ ശരി. അപ്പൊ മോനെ, എന്താ താമസിച്ചത്? പണി നടക്കുന്നുണ്ടില്ലയോ? ഞാൻ നിന്നെ പ്രതീക്ഷിച്ച വർക്ക് എടുത്തേക്കുന്നേ.
കുഴപ്പമില്ല മലയാളി, പെട്ടെന്ന് നമുക്ക് തീർക്കാം. ഇല്ലേ? പെട്ടെന്ന് തീർക്കാം.
അല്ല, ഇതാരാ ഈ കരുത മോറൻ?
അത് പിന്നെ വീടിനടുത്തുള്ള ഒരു പയ്യനാ എൻ്റെ അടുത്ത് വന്ന് ജോലി ചോദിച്ച് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
ആ ഒരു കാര്യം ചെയ്, ഇവിടെ ബ്രഷില്ലെന്ന് പറഞ്ഞിട്ട് നീ രണ്ട് ബ്രഷ് മേടിച്ചോണ്ട് വാ.
ഇപ്പം മേടിച്ചിട്ട് വരാം.
ആ
ഇതെന്തിനാ ചിരിക്കുന്നേ?
എടാ സുഖേ, പെയിന്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ല, ഇന്നലത്തെ ശമ്പളം മേടിച്ചില്ല.
അപ്പൂനെ ഇന്നത്തെ ശമ്പളം മേടിച്ചില്ലയോ? ഇതിൽ എത്ര പേരുണ്ടായിരുന്നു?
3 പേര്.
ഇപ്പൊ 3 പേരുടെ 3000. ചേട്ടാ ഒരു 5000 രൂപ എടുത്ത് വെച്ചോ, ഞാൻ ഇപ്പൊ ഒന്ന് മേടിച്ചോളാം.
എന്തിനാ 5000 രൂപ? 3000 രൂപയുടെ പണി പോലും ഇന്നലെ ചെയ്തില്ല.
വീട്ടിൽ കിടന്നുറങ്ങാൻ എനിക്ക് ശമ്പളം വേണ്ടായോ? ഉണ്ടാടാ കഴുത മോറ. അപ്പോനെ നമുക്കിന്നേ ഹാളങ്ങ് പെയിന്റ് അടിക്കാം, അതാവുമ്പോ പ്രസാദിന്റെ സന്തോഷം വരും. ആ ബ്രഷ് കൊണ്ടുവന്നോ? അപ്പൊ ഇന്ന് അവന്റെ കഞ്ഞിപ്പണിയാ. ഇന്ന് അവൻ ഉദ്ഘാടനം ചെയ്ത് അവൻ മേടിച്ചു വന്നിട്ട് ബ്രഷ് ചെയ്ത് നമ്മൾ ഇന്നിവിടെ പെയിന്റ് അടിക്കും. അതൊക്കെ പോട്ടെ, ആ ബ്രഷ് ഇങ്ങോട്ട് കൊടു.
ഓറൽ ബിയുടെ ജംഗ്ഷനിൽ കിട്ടില്ല, അടൂര് മേടിച്ചോണ്ട് വന്ന.
മിടുക്കൻ. നിനക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നാ പറഞ്ഞേ? 3 അല്ലയോ? എന്നെ മുഞ്ചിക്കാനുള്ള പരിപാടിയായിരുന്നല്ലയോ? എന്നാ പിടി.
സോഫ്റ്റ് ബ്രഷ് ആടായിരിക്കും.
പോ പോ, ഞാൻ പണി തരാം. പോ പോ പോ.
അപ്പൊ മോനെ, ആ കൊരങ്ങ മോറ നിന്റെ മോനല്ലയോ?
ആ അയ്യോ അല്ല അല്ല അല്ലോ, അതല്ല കോൺട്രാക്ടിന് എങ്ങനെ മനസ്സിലായി അത്?
അത് നീ ഇന്നലെ ഇട്ടോണ്ട് വന്ന ഷഡ്ഡിയാ അവൻ ഇന്ന് ഇട്ടേക്കുന്നത്.
അയ്യോ, ഇന്ന് ഇടാനൊന്നും ഇല്ലാത്തോണ്ടാ ഞാൻ ഊരിക്കൊടുത്തതാ.
അത് മാത്രല്ല, നിന്റെ രണ്ടിന്റെ കണ്ണിൽ എഴുതി വെച്ചിട്ടുണ്ട് നീ രണ്ടും ഫ്രോഡാണ്.
ദൈവമേ, മല്ലല്ലേ അങ്ങനൊന്നും പറയല്ലേ, ദൈവദോഷം കിട്ടും. ഞാൻ പണ്ടത്തെ ഒരു ഗുണ്ടല്ലയോ?
എക്സ്ക്യൂസ് മീ, വൺ മിസ്റ്റർ പ്രസാദിന്റെ വീടാണോ ഇത്?
അതെ അതെ, ഞാനാ പ്രസാദ്. എന്താ സാറേ കാര്യം?
ഓക്കെ.
എടാ കൊന്ത്രവിളിയാ, പെയിന്റ് പണിക്ക് വന്നാലേ പെയിന്റ് പണി എടുക്കണം. അങ്ങോട്ട് വാടാ.
അയ്യോ വരുവാ മുതലാളി.
അമ്മ ഈ പെയിന്റ് അടിക്കാൻ വരുന്നമാരുടെ ദേഹത്തല്ല പെയിന്റ് കണ്ടല്ലോ, ഇമാരുടെ ദേഹത്തങ്ങ് ഒരു തുള്ളി പെയിന്റ് ഇല്ലല്ലോ.
അതിന് പെയിന്റ് മുക്കി ഭിത്തിക്കടിച്ചാലേ ദേഹത്ത് പെയിന്റ് ആവത്തുള്ളൂ.
അമ്മ ഈ പണിക്ക് വന്നവനെ ആര് ഈ അടുക്കള കയറ്റ, ഇവനെയൊക്കെ ഇറക്കി വിട്. പോണോ പണിക്ക് പോടാ.
ഈ തൂണ് കണ്ടല്ലോ, നല്ലതായിട്ട് ഒരയ്ക്ക്. ഒരച്ചിന്റെ പൊടി മൊത്തം കളയണം കേട്ടോ. നല്ലതായിട്ട് ഒരയ്ക്കണം കേട്ടോ. സൂപ്പിക്കാനല്ലടാ പറഞ്ഞത്, ഒരയ്ക്കാനാ പറഞ്ഞത്. ശക്തിയായിട്ട് ഒരയ്ക്ക്. ആ അങ്ങനെ.
എടാ സുഖം ഇങ്ങോട്ട് വന്നേ.
എന്തോ അത്?
എടാ നിന്നോട് ഈ റൂമിൽ എന്തോ ചെയ്യാനാ ഞാൻ പറഞ്ഞേ?
രണ്ട് കോട്ടടിക്കണമെന്ന്.
എന്നിട്ട് നീ എന്തോടാ കാണിച്ചു വെച്ചേ?
അയ്യോ അപ്പേ, അപ്പേ.
എന്തോ മലയാളി, എന്തുവാ?
എടാ രണ്ട് കോട്ട് അടിക്കാൻ വരപ്പോ നീ എന്ത് കാണിച്ചു വെച്ചേക്കുന്നത്? നാണം കെടുത്താനായിട്ട്. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ ഒരു കോട്ടുണ്ട്, നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പേ ഇതവിടെ കൊണ്ടിട്. പടപടേതാ തീരുന്ന പണി.
നല്ല മണമുണ്ടല്ലയോ? അല്ല 10-60 ലിറ്റർ ടിന്നർ കാണാതെ പോയത്.
ഇവിടെ പണി തുടങ്ങിയതിന് ശേഷേ എനിക്ക് രാവിലെ ബാറിൽ പോയി അടിക്കാൻ തോന്നിയിട്ടേ ഇല്ല.
മാറിപ്പോയി അടിക്കണ്ടടാ, ഞാൻ അടിക്കാം.
ഇല്ല ഇല്ല ഇല്ല. ഡാ, തൂണ് മൊത്തം അരച്ചു കഴിഞ്ഞോ?
എന്റെ പണി ഞാൻ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് എന്തിയേ?
ദേ എങ്ങനുണ്ട്? 3 മണിക്കൂറത്തെ പണിയാ, ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഇനി മണ്ടയും കൂടെ തേച്ചരച്ച് കളയണം. തട്ടൊക്കെ നല്ല പണിയാ.
ഇനി വന്നേ, ഒരു തോന്നിയ ദിവസം കാണിക്കരുത്.
എന്താ
നീ ഒരു കാര്യം ചെയ്യ്, ഈ മാമനെ വല്ല സഹായിക്കും, അവിടെ ഇരുന്നാ മതി. ഞാനൊരു മേശിരി വിളിച്ചോണ്ട് വരട്ടെ, അത് തേച്ചിനും റെഡിയാക്കണം. ഒന്നും എടുക്കണ്ട കേട്ടോ.
ഇവിടെ വരയ്ക്കണോ?
അയ്യോ വേണ്ട, ഒന്നും ചെയ്യണ്ട, പുള്ളി ഒന്ന് സഹായിച്ചാൽ മതി.
നമ്മളപ്പം കൊള്ളരുതാത്തവൻ. ഞാനങ്ങനെ വിട്ടുകൊടുക്കുന്ന ടൈപ്പല്ല. ഈ മാസ്റ്റർ പീസ് ഐഡിയ ഞാൻ ഈ റൂമിൽ എടുക്കും. എന്നിട്ട് പോയ ക്രെഡിറ്റൊക്കെ തിരിച്ചേ എടുക്കും.
പറ്റുന്ന പണിക്ക് വല്ല ബുക്കൂടാ.
ആർക്കാ ഇതൊക്കെ പറ്റുന്നേ ഞാനിപ്പോ കാണിച്ചു തരാം. ചേട്ടാ 2 മാസ്കിൻ ടൈപ്പ് കിട്ടുമോ?
എന്നാ മാസ്കിന്റെ കൊള്ളാലോ, വെറൈറ്റി പരിപാടിയാണല്ലോ.
പിന്നെ നിങ്ങളുടെ കൂട്ടാന്ന് വിചാരിച്ചോ? പൊളക്കാനുള്ള വായേ റെഡിയാക്കി വെച്ചോ, തീരുമ്പോ വിളിക്കാം. ഇനി പെയിന്റ് അടിക്കാം.
പെർഫെക്റ്റ്. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. അതിലേക്കും തൊട്ടേക്കല്ലേ? പെങ്ങളെ കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടും.
അമ്മ പഠിക്കാൻ സമ്മതിക്കുന്നില്ല. വേണ്ട കണ്ടു പണിക്കാർ വീട്ടിലേക്ക് കയറി വരുന്ന അമ്മേ.
ഓ, ഈ കൊച്ചിന് ഇവനെ കാണുമ്പോ അങ്ങ് ദേഷ്യമാ. ഇന്നേ മോനെ കുടുങ്ങി.
നമ്മള് പാവട്ടോ.
ഒന്ന് ഇറങ്ങി പോടോ ഇടുന്നു, എനിക്ക് പഠിക്കണം.
കല്യാണ ജാട.
അമ്മ ഇറിറ്റേറ്റ് ചെയ്യുന്നമ്മ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒന്ന് വിളിച്ച് പറഞ്ഞു വിടമ്മ, എന്തുവാ ഇത്?
എടാ മോനെ, അവളെ IASന് പോകാനുള്ളതാ. പ്ലസ് ടുവിന്റെ ആറാമത്തെ സേ പരീക്ഷ ചെയ്തതാ. നീ ഡിസ്റ്റർബ് ചെയ്യല്ലേ കേട്ടോ.
എന്താ എന്താ എന്താ? ഉണങ്ങാൻ വെയിറ്റ് ചെയ്യല്ലേ?
നമ്മൾ എവിടൊക്കെയാ മാസ്കിൻ ടേപ്പ് പഠിച്ചതെന്ന് അണ്ണൻ ഓർമ്മയുണ്ടോ?
നീ ഇല്ലേ അടിച്ചേ?
എന്നൊരു കാര്യം പറയട്ടെ, നമ്മളിവിടെ മാസ്കിൻ ടേപ്പ് പഠിച്ചിട്ടില്ല.
ആ.
ഞാൻ സാധാ വൈറ്റ് വാഷ് അടിച്ചേ.
ആ, സത്യം.
അങ്ങനെ പറയാം.
ഹലോ ചക്കലോ. ഹലോ.